Hi കൂട്ടുകാരെ, ഇത് rajeev. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടവലങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പടവലങ്ങ അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാം. കിഴങ്ങ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത് ഈ പരുവത്തിലാണ്. ഈ പരുവത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഉരുളക്കിഴങ്ങ് ഈ പരുവത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. പടവലങ്ങ കിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് വേണ്ടി പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് മെഴുക്കുപുരട്ടിക്ക് വേണ്ടി. ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. ഈ സമയത്ത് നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങിന് വേവ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തേ. ഉരുളക്കിഴങ്ങ് ഒന്ന് ഒരു പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്ക് പടവലങ്ങ ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നോക്കി ചെക്ക് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നമ്മുടെ പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പടവലങ്ങ ചേർത്ത് കൊടുക്കാം.
ഇളക്കി ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉരുളക്കിഴങ്ങ് ഒരു പകുതി വേവ് വേവാകുമ്പോൾ മാത്രമേ പടവലങ്ങ ചേർത്ത് കൊടുക്കാവൂ. നമുക്കിനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഉരുളക്കിഴങ്ങ് പടവലങ്ങ mezhukkuppuratti റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വളരെ സ്വാദിഷ്ടമായ ഒരു മെഴുക്കുപുരട്ടിയാണ്. തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.